നിങ്ങളൊരാൾക്ക്, ഒരു ദരിദ്രനായ മനുഷ്യനൊരു സ്വതക്ക ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് അറിവുണ്ടായിരിക്കണം, ആ സ്വതക്ക അയാളുടെ കൈകളിൽ എത്തുന്നതിന് മുമ്പ് അത് അള്ളാഹുവിന്റെ അടുക്കൽ എത്തിയിരിക്കുന്നു എന്ന ബോധ്യമാണ്, എന്ന അറിവാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിലുണ്ടായിരിക്കേണ്ട അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, ഉൾക്കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ് ഒന്നാമതായി നിങ്ങൾക്ക് ഇബാദത്തിന്റെ മധുരത്തിന് വേണ്ടത്. രണ്ടാമതായി, ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുന്നതിൽ നിങ്ങൾക്ക് ജാഗ്രത വേണം. നിങ്ങൾ മനസ്സിലാക്കണം, മഹാനായ ഹയ്യിബ്നു മുആദ് റഹിമഹുല്ലാഹ് പറഞ്ഞു, ശരീരത്തിന് രോഗങ്ങൾ ഒരു വേദന പോലെയാണെങ്കിൽ മനസ്സിന്റെ വേദനയാണ് പാപങ്ങൾ. അതുകൊണ്ട് പാപങ്ങളുള്ള മനസ്സിന് ഇബാദത്തുകളുടെ മധുരം അനുഭവിക്കാൻ സാധിക്കുകയില്ല. പാപങ്ങൾ ഒരാൾ ചെയ്യുന്നു, പിന്നെയും ഒരാൾ പാപം ചെയ്യുന്നു, തുടർന്നും പാപം ചെയ്യുന്നുവെങ്കിൽ ഇമാം ഹസൻ ബസരി റഹിമഹുല്ലാഹ് പറഞ്ഞു, അയാൾക്ക് പാപം ചെയ്യാനാണ് അള്ളാഹു അവസരമൊരുക്കിയത്. എന്നാൽ ഒരാൾക്ക് ഒരു സൽക്കർമ്മം ചെയ്യുന്നു, പിന്നെയും ഒരാൾക്ക് ആ സൽക്കർമ്മത്തെ തുടർത്താൻ അള്ളാഹു അവസരം നൽകുന്നു. അയാൾക്ക് അള്ളാഹു നന്മ ചെയ്യാനുള്ള തൗഫീഖാണ് നൽകിയത്. അതുകൊണ്ട് പാപങ്ങളുടെ തുടർച്ചയെ നിങ്ങൾ ഭയപ്പെടുക എന്നതാണ് ഇബാദത്തിന്റെ മധുരം ലഭിക്കാൻ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഐഹിക ജീവിതത്തിനാണ് പ്രാധാന്യം നൽകുന്നുവെങ്കിൽ, നിങ്ങൾ ഐഹിക ജീവിതത്തെക്കാൾ പരലോകത്തിനാണ് പ്രാധാന്യം നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇബാദത്തിന്റെ മധുരം നേടിയെടുക്കാൻ കഴിയും. മറിച്ചാണെങ്കിലോ ഈ ദുനിയാവിന്റെ രസങ്ങളും ഈ ദുനിയാവിന്റെ ആനന്ദങ്ങളുമായിട്ടാണ് നിങ്ങൾ കഴിഞ്ഞുകൂടുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ മധുരം നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്.